നമ്മുടെ മുഖം അങ്ങനെ എല്ലാവരും പറഞ്ഞുകൂടാത്തോണ്ട് രക്ഷ ഈസി ആയിട്ട് പോയി ഷൂട്ട് ചെയ്ത് ആയിരുന്നു അതുകൊണ്ടൊക്കെ തന്നെ പ്രത്യേകിച്ച് അങ്ങനെ സെറ്റിലേക്ക് ഒരാൾ വരിക അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടിയൊന്നും ഇപ്പോ ഇത് പറഞ്ഞപ്പോ നമ്മുടെ ഇപ്പോ പത്താം തീയതി ആണെന്ന് അനൗൺസ്മെന്റ് വന്നപ്പോ വിജയ് സേതുപതി ഒരു ഇതിന്റെ ഒരു പോസ്റ്റർ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു പിന്നെ അല്ലാതെ ഇതിന്റെ ഈവൻ പ്രമോ റിലീസ് ഡി ക്യൂ ആയിരുന്നു ഇതിന്റെ പ്രൊമോഷൻ ഫസ്റ്റ് നമ്മുടെ മദ്രാസ്കാരം പിന്നെ ടോബിനോ നമ്മുടെ കല്യാണം റിലീസ് ചെയ്തു അങ്ങനെ നമ്മുടെ ഇവിടെ നിന്ന് എല്ലാരും പിന്നെ സിംബു സിംബുസാർ ടീസർ ആ സിംബു സിംബുസാറാണ് ടീസർ റിലീസ് ചെയ്തത് അങ്ങനെയൊക്കെ പറയാൻ നല്ല കാര്യങ്ങൾ തമിഴില് മാത്രൂ തമിഴ് ഭാഷയിലേ ഉള്ളൂ പക്ഷെ അത് എല്ലായിടത്തും ഇപ്പോ എല്ലായിടത്തും എന്ന് ചോദിച്ചാൽ കേരളത്തിലും കൂടെ തമിഴിൽ തന്നെ ആയിരിക്കും ഇറങ്ങുന്നത് ബാക്കി സ്ഥലത്തുള്ള കാര്യങ്ങൾ അറിയില്ല അത് ഇറങ്ങിയതിനു ശേഷം അറിയുന്നു ഇപ്പൊ നിലവിൽ മലയാളത്തിലേക്ക് ഡബ് ചെയ്യുന്നില്ല തമിഴ് സിനിമയായിട്ട് തന്നെയാണ് കാണുക അതൊരു വോണ്ടഡ് ഡിസിഷനും കൂടെ ആയിരുന്നു കാരണം കൾച്ചർ ഒരു സിനിമയാണ് ഇപ്പം നമ്മൾ അങ്കമാലി ഡയറക്സ് പോലത്തെ ഒരു പടം തമിഴിൽ ഡബ് ചെയ്ത് കണ്ടു കണ്ടുകഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു വ്യത്യാസം ഉണ്ടല്ലോ ഒരു കൾച്ചറിന് ഒരുപാട് പ്രാധാന്യമുണ്ട് ആ സ്ഥലത്തിനും പ്രാധാന്യമുണ്ട് അത് നമ്മളൊരു പെട്ടെന്നൊരു മലയാളം ശബ്ദം അവിടെ നിന്ന് വന്നാൽ ഒരിക്കലും അത് മാച്ച് ചെയ്യില്ല അതുകൊണ്ട് നമ്മളത് തമിഴിൽ തന്നെയാണ് ഇവിടെ ഇറങ്ങുന്നത് വർഷങ്ങളായിട്ട് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ നിക്കുന്നതാണ്

എനിക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ കഥ നമുക്കിപ്പോൾ ഒരു ഒരു തമിഴ് സിനിമ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ആ കഥാപാത്രമായിട്ട് ആ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസം നമുക്കൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിൽക്കാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു ജോലി പോലത്തെ ഒരു പരിപാടി അതെനിക്ക് പറ്റില്ല അപ്പോൾ അങ്ങനെ എനിക്ക് കണക്റ്റ് ആവുന്ന പരിപാടി പിടിക്കുകയുള്ളൂ അങ്ങനെ കണക്റ്റായ എല്ലാം ഒത്തും വന്നു ഇപ്പോൾ ഇത് ചില കഥകളുണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് പോയിട്ട് ചിലപ്പോൾ ചില പ്രാക്ടിക്കൽ വിഷയങ്ങളാണ് ആ നടക്കാണ്ടായി പോയ സിറ്റുവേഷൻസ് ഉണ്ട് പക്ഷെ ഇതെല്ലാം നടന്നു വന്നതാണ് എല്ലാം കറക്റ്റ് നടന്നു വന്നതാണ്